വേണു, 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 എങ്ങട്ടാ ഇവിടെ ഉള്ളവർ പോകുന്നത്? ഫോൺ അടിച്ചിട്ട് എടുക്കണില്ലല്ലോ. ഇനി രമയുടെ അടുത്തൊന്ന് പോയി നോക്കാം.
എത്ര നേരം നിങ്ങളെ കാത്തു? ഇനി എവിടേക്കെങ്കിലും പോവാണ്ടോ? രാവിലെ തന്നെ പല ഓരോ വണ്ടി വലിയ വന്ന് കയറിക്കോളും. നിങ്ങൾ വന്ന് കയറിക്കാണി. എങ്ങോട്ടാ ഇനി പോവാല്ലത്?
എടോ, എൻ്റെ മോൻ്റെ വീട്ടിൽ വന്നതാണ്, അവിടെ ആരുമില്ല. ആ ശാന്തി നഗറിലേക്കൊന്ന് വിടുവാ, എൻ്റെ മോളെ അടുത്തേക്ക് പോയി നോക്കാനാണ്.
രാവിലെ തന്നെ മനസ്സിനെ സോപ്പാക്കാനും വേണ്ടിയിട്ട് എവിടേക്കാണെന്ന് പറയണമില്ല, എവിടെ നിർത്തണമെന്ന് അറിയണമില്ല. അതങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ, കുറെ നേരമായി ഇപ്പോ.
ആ, നിർത്ത് നിർത്ത്, ഇതാണ് വീട്. ഇവിടെങ്കിലും ആളുണ്ടായാൽ മതിയായിരുന്നു. രമ അവിടെ ഉണ്ടോന്നാവും.
നമ്പർ ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആണ്. ദയവായി അല്പസമയത്തിന് ശേഷം ശ്രമിക്കുക. The number you are calling is currently switched off.
ദൈവമേ, രമയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടും കിട്ടണില്ലല്ലോ. എപ്പോ നോക്കിയാലും സ്വിച്ച് ഓഫ് ആണ്. ഇവരൊക്കെ എങ്ങോട്ടാ പോയിന്നാവോ.
നിങ്ങൾ ഇനിയൊന്നും ഒഴിവാക്കി തരുമോ? എന്താ അത്? കുറെ നേരമായി ഞാൻ ആകെ സ്വീപ്പായിക്കോളും. എന്താ അത്? ഇനി ഇന്നെ കൊണ്ട് പറ്റില്ല. നിങ്ങൾ ഏതാ വണ്ടി വിളിച്ച് പോയിക്കോളി. നിങ്ങൾ ഓടിയുടെ പൈസ തന്നാ മതി.
പിന്നെ ഇവിടെ ഇട്ട് പോയിട്ട് എന്താ കാര്യം? എൻ്റെ മകളും ഇല്ല ഇവിടെ. ഇന്നൊന്ന് അങ്ങാടിയിലേക്ക് ആക്കി തന്നാ മതി.
അങ്ങാടി കൊടുക്കുന്ന ആക്കി തരഞ്ഞ കൊണ്ട് നിങ്ങൾ ഓടിന്റെ പൈസ തരും.
ആരാപ്പത്? ആരോടാണ് ഈ തൊഴിയും വിളി ഉണ്ടാക്കണത്?
നിങ്ങൾ വേറെ വണ്ടി വിളിച്ച് പോയാൽ മതി.
നിങ്ങൾ രാവിലെ പൂട്ടിയിട്ട് പോയതാണല്ലോ പെര. എന്താണ്ട് എന്താണ്ട് ആരോടാ നിങ്ങൾ ഈ ഒച്ചയും ഒക്കെ ഉണ്ടാക്കണേ? എന്താ അവിടെ? ആരാപ്പത്? ആ, എല്ലാ അമ്പുചമ്മല്ലത്. എല്ലാം നിങ്ങൾ വിളിച്ചു നോക്കാതെ വന്നത്. മോളും മരുവനൊക്കെ രാവിലെ പെരയും പൂട്ടി പോയതാണ് ഇവിടുന്ന്.
ഞാൻ വിളിച്ചു കുഞ്ഞാക്ക, ഫോണ് വിളിച്ചു നോക്കുമ്പോഴൊക്കെ സ്വിച്ച് ഓഫ് ആണ്.
നിങ്ങൾ ആ നമ്പർ ഒന്ന് പറഞ്ഞാട്ടെ. ഐ, പരസ്യം കൊണ്ട് തോറ്റു മനുഷ്യൻ. ഇതൊന്നും കോള് പോണ്ടല്ലോ, എടുക്കണില്ല കേട്ടോ. വമ്പത്തരും തിണ്ണമെടുക്കൊന്നും പെണ്ണുങ്ങളോടല്ലട കാണിക്കുന്നത്. അനക്ക് ഓടിയോടത്തോളം പൈസ അല്ലേ വേണ്ടത്? അത് ഞാൻ തരാം.
എനിക്ക് കിട്ടിയാൽ മതി, നിങ്ങൾ തരുമോ?
തരാന്ന് പറഞ്ഞില്ല, ഈ കേറണ വണ്ടിയില് വരി.
ആയിക്കോട്ടെ.
എന്നാ വിട്ടാ റൈറ്റിലേക്ക് വിട്.
ആ, നിർത്തു നിർത്തു നിർത്തു. അമ്പുജമ്മേ, ഇറങ്ങിക്കോളി. ഇതാണ് നമ്മളെ കൊട്ടാരം. ഇറങ്ങി ഇറങ്ങി. കഴിച്ചാ ധാരാ വന്നിക്കണ് നോക്കിയാ. എത്ര പന്റെ മെഹർ?
ഒരു 550 ഉറുപ്പ്യ ഉണ്ടാവും. നിങ്ങളായതുകൊണ്ട് ഒരു 500 തന്നാൽ മതി. അതിനാ ശരിയാക്കാം.
ഓ, നമുക്ക് രാവിലെ തന്നെ ഒരു കത്തിയായിട്ട് ഇറങ്ങാടോ നല്ലേ അല്ലേ? രാവിലെ തന്നെ 550 ഉറുപ്പ്യ. എന്നാ ഇനി പണക്ക് ആയിട്ട് കുറയണ്ട, വിട്ടോ. കഴിച്ചാ.
അല്ല, ആരാണിത്? അംബുജോ? കാറ് വെക്കാതെയാണല്ലോ പടച്ചോനെ മഴ പെയ്യണത്. ഇങ്ങോട്ട് വാ, കേറി വാ. എവിടുന്നാ ഇപ്പൊ വന്നിക്കണത്?
അണക്ക് വേണ്ടി ഞാൻ തെരഞ്ഞു പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നാ. രണ്ടും കൂടി ഒന്നായിട്ട് കേറിയാട്ടായിട്ട്. ആ,
ഇങ്ങോട്ട് കേറി വാ. എന്താ ഇങ്ങോട്ട് ഇങ്ങനെ നിക്കണത്? എന്തിനാ ഇജ്ജ് കരയൊക്കെ ചെയ്യണത്?
അൽഹംദുലില്ലാ.
എന്താ പറ്റിയത്? കരയണ്ട. എന്താണ് നോക്കി, എന്താ ഇവൾക്ക് പറ്റിക്കണത്? നിങ്ങൾ ആരേലും ഒന്ന് പറയ. രണ്ടാളും ഒന്നും പറയണില്ലല്ലോ.
ഒക്കെ പറയാ. ഇയ്യ് അതിന് ചായോ വെള്ളോ എന്താച്ചാ കൊടുത്താ? എന്നാ അമ്പുജമ്മേ
എന്താ അംബുജ, എന്താ അനക്ക് പറ്റിക്കണത്? നിങ്ങൾ രണ്ടാളൊന്നും പറയില്ല. നിങ്ങളൊന്നും എന്തേലും പറയ്, എന്താണ് ഉണ്ടായത്?
കൈച്ചയ്യ് റേഡിയം തുറന്നിട്ട മാതിരി പറഞ്ഞുതരവളെ. അംബുജമ്മ മക്കളെ കാണാൻ വേണ്ടി ഇറങ്ങിയതാ. മൂന്ന് പെരയിലും പോയി. വേണുവിൻ്റെ കൂടെ പോയി, രമേൻ്റെ കൂടെ പോയി, സതീൻ്റെ കൂടെയും പോയി. മൂന്ന് സ്ഥലത്തും ആളില്ല. ഞാൻ നോക്കുമ്പോൾ ആ ഓട്ടോറിക്ഷക്കാരൻ ഇതിനെ കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ്. കുറേ നേരമായാലോ അലഞ്ഞ് തിരിയാൻ തുടങ്ങിയിട്ട്. ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല, ഓട്ടോറിക്ഷക്കാരെ സ്ഥിതി അതാണല്ലോ. മൂന്ന് പെരയിലും ആളില്ല. വിളിച്ചിട്ടാണെങ്കിലും ഫോണും എടുക്കണം. ഞാൻ വിളിച്ചപ്പോൾ ഫോണൊക്കെ അടിക്കണ്ട്. ആളെ മനസ്സിലായപ്പോൾ എൻ്റെ ഫോണും ഓഫാക്കി. മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്ന് പണ്ടുള്ളവർ പറഞ്ഞത് വളരെ ശരിയാണ്. സാരല്ല അമ്പുജമ്മേ, നിങ്ങളകത്തേക്ക് ചെല്ലി. കഴിച്ചാ ഈ അതിന് തിന്നാനോ കുടിക്കാനോ എന്താ കൊടുത്താ? ഇന്ന് പോണില്ല, ഇന്ന് ഇവിടെ തന്നെ. എന്തേ?
പിന്നല്ലാണ്ട് എങ്ങോട്ട് പോണത്? നമ്മളെ കുടിയല്ലത്.
എൻ്റെ മൂത്ത വേണുവിന് ഇടിച്ചൊക്കെ നല്ല ഇഷ്ടം. അതൊക്കെ ഇതിലുണ്ട്. സതിക്ക് കണ്ണിമാങ്ങ അച്ചാറ്, രമൻ്റെ കുട്ടികൾക്ക് കായ വറുത്തത്, ഇതൊക്കെ വീട്ടിലുണ്ടാക്കും.
നീ കരയണ്ട. നമുക്ക് പെരയും കൂടിയും ചന്തല്ലാന്നുള്ളൂ. അവര് വരികയെ പോവുക എന്താ ആയിക്കോട്ടെ, നമുക്ക് ഇവിടെ കൂടി. എന്തായാലും ജോലെ കണ്ടത് നന്നായി. ഇങ്ങോട്ട് വന്നല്ലോ, നമുക്ക് ഇവിടെ കഴിയേ. കരയണ്ട അംബുജം, കരയണ്ട. നമുക്ക് നമ്മളെ കുടിയില് സന്തോഷമായിട്ട് കഴിയാം. എന്തായാലും ഇജ്ജ് ഓലെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നല്ലോ, നമുക്ക് ഇവിടെ കൂടാ. അവര് വരികയെ വരാതിരിക്കേ കൊണ്ടുപോവേ കൊണ്ടുപോകാതിരിക്കേ എന്തേലും ആയിക്കോട്ടെ, നമുക്കുള്ള വെള്ളം കുടിച്ചിട്ട് ഇവിടെ കഴിയാം.
അമ്പുജാമ്മേ, ഒന്നും വിചാരിക്കണ്ട, ഇത് സ്വന്തം കുടിയാണെന്ന് അങ്ങോട്ട് വിചാരിച്ചാളി. ഇവിടെ ഉള്ള കഞ്ഞിൻ്റെ വെള്ളം കുടിച്ച് ഉള്ള പായൽ എൻ്റെ കൂട്ടുകാരീൻ്റെ ഒപ്പം അണക്ക് കിടന്നുറങ്ങാം. ചെല്ലേ, ഔത്ത് കേല്ലേ. വെറുതെ അല്ല നാട്ടിൽ വൃദ്ധസദനങ്ങൾ ഇങ്ങനെ കൂടണം.